സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
മസ്തിഷ്ക രോഗവ്യാപനത്തിന്റെ ഭാഗമായി മാസങ്ങളായി അടച്ചിട്ട തിരുവാലി പത്തിരിയാലിലെ വലിയ കുളം വൃത്തിയാക്കി. അടച്ചിട്ട കുളം സാമൂഹ്യവിരുദ്ധരാൽ മാലിന്യങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പഞ്ചായത്തും നക്ഷത്ര റെസിഡൻസ് അസോസിയേഷനും ഹരിത കർമ്മസേനയും ആരോഗ്യവകുപ്പും നാട്ടുകാരും ചേർന്നാണ് വലിയ കുളം വൃത്തിയാക്കിയത്. അൻപത് പേർ ശുചീകരണ യജ്ഞത്തിൽ പങ്കെടുത്തു. കാടുമൂടിയ കുളത്തിന്റെ പരിസരം വൃത്തിയാക്കി. വരും ദിവസങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ നിരീക്ഷിക്കും. ആരെങ്കിലും തുടർന്നും മാലിന്യം തള്ളുകയാണെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനും തീരുമാനിച്ചു.
തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ പത്തിരിയാൽ വലിയ കുളം സാമൂഹ്യ വിരുദ്ധരാൽ മലിനാക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ നക്ഷത്ര റെസിഡൻസ് അസോസിയേഷൻ, പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. ആ, ദിവസങ്ങളായിട്ട് ആ, അടച്ചിട്ടിരുന്ന നമ്മുടെ കുളത്തിലെ ഉപയോഗം നിർത്തിവെച്ചിരുന്നു. നമ്മുടെ മസ്തിഷ്ക ജ്വര വ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുളത്തിലേക്ക് ഇറങ്ങുന്നതും കുളിക്കുന്നതും നിർത്തിവെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മലിനമാക്കപ്പെട്ടത് ഇന്ന് വളരെ സജീവമായിട്ട് നമ്മൾ ശുചീകരിച്ചു. വരും ദിവസങ്ങളിൽ പോലീസിൻ്റെ പട്രോളിങ്ങും അതുപോലെ തന്നെ നാട്ടുകാരുടെ നിരീക്ഷണവും പ്രസ്തുത കുളത്തിലുണ്ടാവുമെന്ന് നാട്ടുകാർ അറിയിച്ചു.
ശുചീകരണത്തിന് ward member Krishnadas, vice president Sajna Manniyil, health inspector P K Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.